2024-2025 സാമ്പത്തിക വർഷം പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ ജില്ലാ സംസ്ഥാന തലത്തിൽ മികച്ച നേട്ടവുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. 99.71% ചെലവഴിച്ച് കുന്നമംഗലം ബ്ലോക്കിൽ രണ്ടാം സ്ഥാനം നേടാൻ കൊടിയത്തൂരിനായി. 2024-2025 സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോൾ പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ മികച്ച നേട്ടവുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. 99.71% ചെലവഴിച്ച് സംസ്ഥാനത്തെ 900-ലധികമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 218-ാം സ്ഥാനവും ജില്ലയിലെ 70 തദ്ദേശ സ്ഥാപനങ്ങളിൽ 24-ാം സ്ഥാനവും കുന്നമംഗലം ബ്ലോക്കിൽ രണ്ടാം സ്ഥാനവും നേടാൻ കൊടിയത്തൂരിനായി. പഞ്ചായത്തിലെ ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ഭരണസമിതി അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും പിന്തുണയുമാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതിന് പിന്നിലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പറഞ്ഞു. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം മാർച്ച് അവസാനം ട്രഷറിയിൽ ക്യൂ സിസ്റ്റം ഉൾപ്പെടെ ഏർപ്പെടുത്തിയപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ തലയിൽ ഉത്തരവാദിത്വം കെട്ടിവെക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് നിലവിലെ പദ്ധതി വിഹിതത്തിലെ ശതമാനം കാണിക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Mukkam.